നമ്മളെ വിളക്ക് കത്തിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരാണോ നിങ്ങൾ? അപ്പോൾ നമ്മളെല്ലാവരും വിളക്ക് കത്തിക്കാറുണ്ടല്ലേ? നമ്മുടെ ഹൈന്ദവ സങ്കല്പമൊക്കെ അനുസരിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നതിന് പല രീതികളാണുള്ളത്. അപ്പോൾ നമുക്കറിയാം, സാധാരണയായിട്ട് ചിലർ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാറുണ്ട്, ചിലർ രണ്ട് തിരിയിട്ട് കത്തിക്കാറുണ്ട്, എങ്കിൽ ചിലർ മൂന്നും നാലും തിരിയിട്ട് കത്തിക്കുന്നുണ്ട്, ചിലർ 5 തിരിയിട്ട് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ 5 തിരിയിട്ട് കത്തിക്കുന്നത് നമ്മൾ സാധാരണയായിട്ട് ഭദ്രദീപം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഭദ്രദീപം സാധാരണയായിട്ട് ഭദ്രദീപം എപ്പോഴാണ്? നമ്മൾ അമ്പലങ്ങളിലാണ് ഭദ്രദീപം തെളിയിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വിളക്കെന്ന് പറയുന്നതിനെ, അതായത് നമ്മൾ വിളക്ക് കാണുമ്പോൾ വിളക്കിന് സാധാരണയായിട്ട് ശരിയാണ് ഇതൊരു ഘടനയുണ്ട്, ഇതിന് പ്രത്യേക തരത്തിലുള്ള രൂപമുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം, ഒരു ആകൃതി ഉണ്ടെന്ന് പറയാം. പക്ഷേ ആ ഒരു ആകൃതിക്ക് അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു എന്താണ് ദേവതാ സങ്കല്പമാണുള്ളത്. ഓരോ ഓരോ ദേവസങ്കല്പങ്ങൾ അതിനകത്തുണ്ട്. ഓരോ ഇപ്പം അതിൻ്റെ അടിഭാഗമാണെങ്കിലും അതിൻ്റെ മുകൾ ഭാഗമാണെങ്കിലും അതിൻ്റെ തണ്ട് ഭാഗമാണെങ്കിലും ഇനി അതിൻ്റെ നാളമാണെങ്കിലും അതിൽ നിന്ന് വരുന്ന ചൂടാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ദേവതാ സങ്കല്പങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വീട്ടിൽ പ്രോപ്പറായിട്ട് നമുക്ക് വിളക്ക് കത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ചിലർ പ്രോപ്പർ അല്ലാത്ത രീതിയിൽ വിളക്ക് കത്തിക്കും. അപ്പോൾ ശരിയായിട്ടല്ലാത്ത രീതിയിൽ നമ്മൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള നെഗറ്റീവ് സൈഡ് നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ സാധാരണയായിട്ട് പല സ്പിരിച്വൽ വീഡിയോസിലൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ ഹൈന്ദവ സ്പിരിച്വൽ വീഡിയോസിലൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം, വിളക്ക് കത്തിക്കുന്ന ഒരു മാതൃകകൾ പലരും പറഞ്ഞു തരാറുണ്ട്. ചിലർ ചില വീഡിയോസിലൊക്കെ കാണുമ്പോൾ പറയാം 3 തിരിയൊക്കെ ഇട്ട് കത്തിക്കാറുണ്ട്, ചിലർ ഒരു തിരിയിട്ട് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെയുള്ള കുറേ കുറേ വശങ്ങളുണ്ട്. സോ അപ്പോൾ അത് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ അത് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിലവിളക്ക് എന്ന് പറയുമ്പോൾ ഓരോ നിലവിളക്കും എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓരോ ദേവതാ സങ്കല്പങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളൊരു നിലവിളക്കിൻ്റെ ഏറ്റവും ഒരു അടിഭാഗം എടുക്കുകയാണ്. നിലവിളക്കിൻ്റെ അടിഭാഗം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു അടിഭാഗം എന്തിനെ സൂചിപ്പിക്കുന്നതെന്നറിയോ? ആ ഒരു അടിഭാഗം നമുക്ക് ബ്രഹ്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു നിലവിളക്കിൻ്റെ അടിഭാഗം നമുക്ക് ബ്രഹ്മാവിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ പല പല, അതായത് നമ്മൾ അതിൻ്റെ നാളമാണെങ്കിലും അതിൻ്റെ പ്രകാശമാണെങ്കിലും അതിനൊക്കെ ദേവതാ സങ്കല്പങ്ങളാണുള്ളത്. അപ്പോൾ അടിഭാഗം നമ്മൾ ബ്രഹ്മാവ് പറഞ്ഞു. ഇനി അതിൻ്റെ തണ്ടുഭാഗം പറയുകയാണെങ്കിൽ ആ ഒരു തണ്ടുഭാഗം എന്താണ്? നമ്മൾ മഹാവിഷ്ണുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തണ്ടുഭാഗം മഹാവിഷ്ണു. അതുപോലെ തന്നെ ഇനി അതിൻ്റെ വിളക്കെടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മൾ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു മുകൾ ഭാഗത്തിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു മുകൾ ഭാഗം മഹാദേവനാണ്. അപ്പോൾ തണ്ടുഭാഗം മഹാവിഷ്ണു ആണെങ്കിൽ അതിൻ്റെ വിളക്കിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ആരാണ്? മഹാദേവനാണ്. അപ്പോൾ അതുപോലെ ഓരോരോ ദേവതാ സങ്കല്പങ്ങളുണ്ട്. ഇനി നമുക്ക് ആ ഒരു വിളക്കിൻ്റെ നാളം എടുത്ത്, വിളക്കിലെ നാളം ഉണ്ടല്ലോ, പ്രകാശത്തിൻ്റെ ആ ഒരു നാളം, ആ ഒരു നാളം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നാളം എന്തായിട്ട് വരുമെന്നറിയോ? ലക്ഷ്മി ദേവിയായിട്ടാണ് വരുന്നത്. അതിൻ്റെ നാളം ലക്ഷ്മി ദേവിയും അതിൻ്റെ പ്രകാശമുണ്ടല്ലോ, അതിൻ്റെ പ്രകാശം ആരാണെന്നറിയോ? നമുക്ക് സരസ്വതി ദേവിയായിട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ചൂട്, നമുക്കടിക്കുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂട് പാർവതി ദേവിയായിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്കിതൊന്നും അറിയത്തില്ല. സാധാരണ ഇപ്പം എനിക്കും കുറച്ച് നാളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് ഈ ഒരു വിളക്കിന് ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ല. ഞാനിപ്പോഴാണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്, ഇന്നതുപോലുള്ള ദേവതാ സങ്കല്പങ്ങളുണ്ട് എന്നപ്പോൾ നമുക്ക് ഓരോ പുരാണങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഓരോ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വിശദീകരിച്ച് നമുക്ക് പറയുന്നുണ്ട്. അതുപോലെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ദേവതാ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് വിളക്കിനുമുണ്ട്. ഓരോന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ആരാധിക്കുമ്പോഴും ഇൻ കേസ് നമുക്ക് വിഗ്രഹങ്ങളാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഓരോരോ സങ്കല്പങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർ നമുക്ക് വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങൾ പറയാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന ഇന്ന രീതിയിലാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് നല്ലതാണോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലരുടെ വീട്ടിൽ ഒരു തിരി മാത്രമേ ഇടാറുള്ളൂ. അപ്പം ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നവർ നമ്മൾ മരണത്തെ സൂചിപ്പിക്കുന്നു. അതായത് മരിച്ച വീടുകളിലാണ് സാധാരണയായിട്ട് ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത്. ഈ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് മരണം മാത്രമല്ല, നമ്മൾ മരണത്തെ മരിച്ചവരുടെ വീട്ടിൽ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നു. അതുകൂടാതെ നമ്മൾ വ്യാധിയില്ലേ, വ്യാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പലതരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ വ്യാധി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യാധിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ സന്ധ്യാസമയത്തും രാവിലെയും വൈകുന്നേരവും ഒക്കെ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താണ് ഈ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് പാടില്ല. ഈ ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് ഒഴിവാക്കി പകരം ഒരു തിരിയും കൂടി ഇടുക. അതായത് നമുക്ക് രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഈ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിക്കാറുണ്ട്. ചിലർക്ക് അത് അറിയത്തില്ല. പെട്ടെന്ന് ഫോണിലൊരു ഫോൺ കോൾ വന്നു കേട്ടോ. സോ അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നു. രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണയായിട്ട് നമ്മൾ ത്രിസന്ധ്യാ സമയത്തും രാവിലെയും വൈകുന്നേരങ്ങളിലും രണ്ട് തിരിയിട്ട് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ സാധാരണയായിട്ട് വിളക്ക് കത്തിക്കുന്ന സമയങ്ങളിലൊക്കെ രണ്ട് തിരി വളരെ നല്ലതാണ്. ഇനി ഏത് ദിശയിലാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്? നമ്മൾ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വേണം നമ്മൾ വിളക്ക് കത്തിക്കാൻ. ഓക്കെ, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നമ്മൾ രണ്ട് തിരിയിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാം. ഇനി ചിലർ മൂന്നും നാലും തിരിയിട്ട് വിളക്ക് കത്തിക്കും. മൂന്നും നാലും തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് നമ്മൾ എന്തിനെ സൂചിപ്പിക്കുന്നതെന്നറിയോ? നമ്മൾ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ പറയാതെ തന്നെ, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് മണി ബ്ലോക്ക്, ദാരിദ്ര്യം, ഈ മണി ബ്ലോക്ക് വരുമ്പോഴാണല്ലോ നമുക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ഒരു ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ് നമുക്ക് എന്താണ് ഈ ഒരു മൂന്നും മൂന്ന് തിരിയും നാല് തിരിയും ഒക്കെ ഇട്ട് വിളക്ക് കത്തിക്കുന്നത്. ഇനി അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നവർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മൾ ഭദ്രദീപത്തെ സൂചിപ്പിക്കുന്നതാണ്. അമ്പലങ്ങളിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് അഞ്ച് തിരിയിട്ടാണ്. അതായത് ഭദ്രദീപം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് സാധാരണയായി നമ്മൾ ക്ഷേത്രങ്ങളിലാണ് എന്ന് പറയാം. ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് എപ്പോഴൊക്കെയാണ് നമ്മൾ സാധാരണ വിളക്ക് കത്തിക്കുന്നത്? നമ്മൾ രാവിലെ വിളക്ക് കത്തിക്കാറുണ്ടല്ലേ? രാവിലെ കത്തിക്കുന്നവരുണ്ടായിരിക്കും, വൈകുന്നേരം കത്തിക്കുന്നവരുണ്ടായിരിക്കും. ചിലപ്പോൾ രാവിലെയും വൈകുന്നേരവും ഒരുപോലെ കത്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ കത്തിക്കുന്നവരാണെങ്കിൽ നമ്മൾ രാവിലെ ഏത് ദിശയിലായിരിക്കണം വിളക്ക് കത്തിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
രാവിലെ നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത് ഏകദേശം പറയുകയാണെങ്കിൽ നമ്മൾ കിഴക്ക് ദിശയിലാണ് രാവിലെ വിളക്ക് കത്തിക്കേണ്ടത്. ഓക്കെ, രാവിലെ നമ്മൾ വിളക്ക് കിഴക്ക് ദിശയിലാണ് കത്തിക്കേണ്ടത്, വിളക്ക് കത്തിക്കേണ്ടത്. അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ കത്തിക്കേണ്ടത് എന്താണ്? പടിഞ്ഞാറ് ദിശയിലാണ്. രാവിലെ കിഴക്ക് ദിശയിലും വൈകുന്നേരം പടിഞ്ഞാറ് ദിശയിലുമാണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്. ഇനി ഈ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് വീടിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ചിലർ വീടിൻ്റെ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഉണ്ടല്ലോ ചില വാതിലുകളെല്ലാം അടച്ചിട്ടിട്ട് അകത്ത് മാത്രം ഇങ്ങനെ വിളക്കിൻ്റെ ആ ഒരു നാളം മാത്രം കാണിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീടിൻ്റെ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ പിറകു വശം ഉണ്ടല്ലോ, അതായത് വീടിൻ്റെ പിറകു വശം അടച്ചും മുൻഭാഗം തുറന്നു വിടണം. നമ്മൾ എവിടെയാണോ വിളക്ക് കത്തിക്കുന്നത്, അപ്പോൾ വീടിൻ്റെ പിറകു വശം എവിടെയാണോ ആ വീടിൻ്റെ പിറകു വശം നമ്മൾ എന്ത് ചെയ്യണം? അടച്ചിടുകയും വീടിൻ്റെ മുൻഭാഗം എന്ന് പറയുന്ന ആ ഒരു മുൻഭാഗം ഉണ്ടല്ലോ, നമ്മൾ വിളക്ക് കത്തിച്ചതിൻ്റെ മുൻഭാഗം, ആ ഒരു മുൻഭാഗം തുറന്നിടുകയും ചെയ്യണം. അതുപോലെ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും നമുക്ക് ചിലർ ചോദിക്കാറുണ്ട് മൊത്തത്തിൽ അടച്ച് പ്രകാശമൊന്നും കയറാത്ത രീതിയിൽ. അങ്ങനെയല്ല, നമുക്ക് പ്രകാശത്തിനെയാണല്ലോ വിളക്കെന്ന് പറയുന്നത്. അതിലെ അഗ്നി കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ പ്രകാശമാണ്, വീട്ടിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രകാശം കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ വിളക്ക് കത്തിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളിപ്പോൾ വിളക്ക് നല്ല രീതിയിൽ വിളക്ക് കത്തിക്കുന്നവരാകാം. അപ്പോൾ നമ്മൾ കിഴക്കും പടിഞ്ഞാറ് ദിശയൊക്കെ നോക്കിയിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ ഒരു തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കും, 3 4 തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കും. അപ്പോൾ അവരോടാണ് നമുക്ക് സാധാരണയായിട്ട് വ്യാധിയെയും മരണത്തെയും ഒക്കെ ദാരിദ്ര്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന പല അടയാളങ്ങളാണ് നമ്മൾ ഒരു തിരിയും അതുപോലെ തന്നെ 3 തിരിയും 4 തിരിയും ഒക്കെ ഇട്ട് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര തിരിയിട്ടാണ് സാധാരണയായിട്ടൊരു വീട്ടിൽ, സാധാരണ ഒരു വീട്ടിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയും നമ്മൾ 2 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. ഇനി 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്, അതും വലിയ ഇതൊന്നുമില്ല. സാധാരണയായിട്ട് നമ്മൾ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നവരുണ്ടായിരിക്കും. ആ സാധാരണ നമ്മൾ അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്ന അതേ രീതി തന്നെയാണ്. ചിലർ മലയാള മാസ സമയത്തൊക്കെ ഭദ്രദീപം വീടുകളിലും തെളിയിക്കാറുണ്ട്. അത് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. പക്ഷേ സാധാരണയായിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു തിരിയിട്ട് കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു അശുഭ സൂചന എന്ന രീതിയിൽ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വിളക്കിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ, വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിക്കുമ്പോഴോ രാവിലെ വിളക്ക് കത്തിക്കുമ്പോഴോ ഏതൊക്കെ രീതികളിലാണ്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഇനി ഇത് കൂടാതെ ഞാൻ പറഞ്ഞത് കൂടാതെ വേറെ എന്തെങ്കിലും പുതുമയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ പഴയ കുറേ ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവർ പുരാണങ്ങളുമൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കി ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൽ എന്തെങ്കിലും പാകപ്പിഴകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വിളക്കൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ വളരെ ഒന്ന് സൂക്ഷിച്ച് കണ്ടുമൊക്കെ വിളക്ക് കത്തിക്കുക. പിന്നെ ചിലർ ഇങ്ങനെ ചോദിക്കാറുണ്ട്, വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വിളക്കൊക്കെ കത്തിക്കില്ലേ, വിളക്കൊക്കെ കത്തിക്കുമ്പോഴത്തേക്ക് വൃത്തിയില്ലാതൊക്കെ നമുക്ക് കത്തിക്കാൻ പറ്റുമോ, അതായത് പൂർണ്ണമായിട്ട് കുളിക്കാതൊക്കെ വന്നിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരോടാണ് പറയുന്നത്, നമ്മൾ എന്തൊരു കാര്യം, ഇപ്പം നമ്മളൊരു ജോലിക്ക് പോകുമ്പോൾ നമ്മൾ എന്തായാലും ശുദ്ധിയായിട്ടാണല്ലോ പോണത്.
അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ശുദ്ധിയില്ലാതെ, അതായത് നമുക്ക് ശുദ്ധിയോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രത്തിലും എല്ലാത്തിലും നമ്മൾ പറയുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ നമുക്ക് ഉണർവ് നൽകുന്നതാണ് നമ്മുടെ കുളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരീരത്തിന് ഉണർവ് വേണം, മനസ്സിന് ഉണർവ് വേണം. അതോടൊപ്പം തന്നെ അപ്പോൾ ശരീരത്തിനും മനസ്സിനും ഒരു പോസിറ്റീവ് എനർജി കൊടുത്തുകൊണ്ട് നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ആ ഒരു വിളക്കിലേക്ക് നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി അങ്ങോട്ടേക്കും കൊടുക്കുന്നു. അവിടുന്ന് ആ ഒരു അഗ്നിയിൽ നിന്നും പകർന്നു വരുന്ന പോസിറ്റീവ് എനർജി നമുക്കും എന്താണ് പൂർണ്ണമായിട്ടും ഒരു ഹാപ്പിനെസ്സും അതുപോലെ തന്നെ ഐശ്വര്യവും തരുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ രണ്ട് തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കുകയൊക്കെയാണെങ്കിൽ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുപോലെ വിളക്ക് കത്തിക്കാനായിട്ട് പ്രോപ്പറായിട്ട് അറിഞ്ഞുകൂടാത്ത ആൾക്കാരോ ആരെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് അവർക്ക് എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങളായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, bloom.